അറിയാത്തതോ ചെയ്യാത്തതോ ആയ കാര്യങ്ങൾ തന്റെ പേരിൽ ആരോപിക്കുന്നതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് വടകരയിലെ UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ റിപ്പോർട്ടറിനോട്. എന്നാൽ സൈബർ ആക്രമണം UDF നേതൃത്വത്തിന്റെ അറിവോടെയാണെന്ന് വടകരയിലെ LDF സ്ഥാനാർത്ഥി KK Shailaja ആവർത്തിച്ചു. സൈബർ ആക്രമണത്തിൽ സർക്കാർ ആദ്യം നടപടിയെടുക്കട്ടെ എന്നായിരുന്നു KPCC അച്ചടക്ക സമിതി ചെയർമാൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ പ്രതികരണം.
സൈബർ ആക്രമണത്തിന് ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. നിയമവിരുദ്ധമായി എന്തെങ്കിലും നടന്നെങ്കിൽ നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്നായിരുന്നു LDF സ്ഥാനാർത്ഥിക്കെതിരായ സൈബർ ആക്രമണങ്ങളെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഷാഫി പറമ്പിലിന്റെ മറുപടി. താൻ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തുവെന്ന തരത്തിൽ പത്രസമ്മേളനങ്ങൾ നടത്തുന്നതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഷാഫി പറഞ്ഞു.
നമ്മുടെ മനസ്സറിയാത്ത കാര്യം തെരഞ്ഞെടുപ്പ് നേട്ടത്തിന് വേണ്ടി സ്ഥാനാർത്ഥി പറഞ്ഞിട്ടാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നതിനകത്തെ ജനാധിപത്യ വിരുദ്ധത. അതെന്തിനാ എൻ്റെ തലയെ കൊണ്ട് വെക്കുന്നത്? ഞാനത് ചെയ്യൂ? ഞാനത് ചെയ്തിട്ട് എനിക്കെന്താ ഗുണം? എന്താ ഈ തെരഞ്ഞെടുപ്പിൽ ഗുണം? അപ്പോൾ അതിനെതിരെ ഞാൻ നിയമ നടപടി സ്വീകരിക്കും.
UDFന് വേണ്ടി വോട്ട് പിടിക്കുന്ന വ്യക്തികളും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളുമാണ് തനിക്കെതിരെ വ്യാജ പ്രചാരണം നടത്തുന്നതെന്ന് വടകരയിലെ LDF സ്ഥാനാർത്ഥി KK Shailaja reporter അശ്വമേധത്തിൽ പറഞ്ഞു. തുടക്കത്തിലെ UDF അത് തള്ളിപ്പറഞ്ഞിരുന്നുവെങ്കിൽ കാര്യങ്ങൾ ഇത്ര വഷളാവുമായിരുന്നില്ല.
ഞാൻ ഇത്ര വ്യക്തമായ തെളിവുകളോടുകൂടി എതിർ സ്ഥാനാർത്ഥിക്ക് വേണ്ടി, എന്നെ എതിർ സ്ഥാനാർത്ഥിക്ക് വേണ്ടി എന്നാണ് ഞാൻ പറഞ്ഞത്. സ്ഥാനാർത്ഥി നേരിട്ട് പോസ്റ്റ് ചെയ്തു എന്നല്ല. പക്ഷേ അദ്ദേഹത്തിന് അതിൽ എതിർപ്പുണ്ടെങ്കിൽ അദ്ദേഹം അത് അവസാനിപ്പിക്കണം.
വ്യക്തിഹത്യ രാഷ്ട്രീയത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചത് ഇടതുപക്ഷമാണെന്നും നിയമസഭയിൽ ഉമ്മൻചാണ്ടിയെക്കുറിച്ച് പറഞ്ഞത് ഓർമ്മയില്ലേ എന്നുമായിരുന്നു ഇതിനോട് KPCC അച്ചടക്ക സമിതി ചെയർമാൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ പ്രതികരണം.
പക്ഷേ ഞങ്ങൾക്ക് ആ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഇതുപോലെ വന്നിട്ടുള്ള സമാന സാഹചര്യങ്ങളിലുള്ള എല്ലാ കാര്യങ്ങളിലും FIR ഇടണം, കേസെടുക്കണം, അന്വേഷണം നടത്തണം. അന്വേഷണത്തിനകത്ത് കുറ്റക്കാരാണെന്ന് കണ്ടാൽ അപ്പം നമുക്ക് ആലോചിക്കാം.
Reporter, Kozhikode.